പഠിച്ചു വെക്കേണ്ട പാഠമാണ് മുസ്ലിമേ, മുസ്ലിമത്തെ.
പഠിച്ചു വെക്കേണ്ട പാഠമാണ് മുസ്ലിമേ, മുസ്ലിമത്തെ, ഈ ദുന്യാവിൽ പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ നിന്റെ മുന്നിൽ സമാഗതമാവുകയും ആ റമളാനിനെ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താതെ പോയാൽ നിനക്ക് ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്.
ഈ ദുന്യാവിൽ പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ നിന്റെ മുന്നിൽ സമാഗതമാവുകയും ആ റമളാനിനെ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താതെ പോയാൽ നിനക്ക് ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്. അള്ളാഹുവിന്റെ റസൂൽ അത്തരത്തിലുള്ളതാകുന്ന വ്യക്തികൾക്ക് വേണ്ടി അഥവാ അവനെതിരായി കൊണ്ട് നബി തങ്ങൾ ദുആ ചെയ്തില്ലേ?
അള്ളാഹുവിന്റെ റസൂൽ അത്തരത്തിലുള്ളതാകുന്ന വ്യക്തികൾക്ക് വേണ്ടി അഥവാ അവനെതിരായി കൊണ്ട് നബി തങ്ങൾ ദുആ ചെയ്തില്ലേ?
റമളാൻ കടന്നു വന്നിട്ടും പാപം പൊറുപ്പിച്ചെടുക്കാത്തവന് നാശമുണ്ടാവട്ടെ എന്ന് നബിയുനാ റസൂലുള്ളാഹി.
റമളാൻ കടന്നു വന്നിട്ടും പാപം പൊറുപ്പിച്ചെടുക്കാത്തവന് നാശമുണ്ടാവട്ടെ എന്ന് നബിയുനാ റസൂലുള്ളാഹി.
30 ദിനരാത്രങ്ങൾ, പരിശുദ്ധമായ പവിത്രമായ ദിനരാത്രങ്ങൾ അള്ളാഹു നൽകിയിട്ട് അതിൽ സുകൃതങ്ങൾ അനുഷ്ഠിക്കാതെ, നോമ്പുകൾ നോക്കാതെ, സകാത്തുകൾ കൊടുക്കാതെ, പാവങ്ങളുടെ കണ്ണീരപ്പാതെ, നിരാലംബർക്ക് അവലംബമാകാതെ, നിരാശ്രയർക്ക് ആശ്രയത്വം കൊടുക്കാതെ, ഇൽമിന്റെ മജ്‌ലിസിൽ പങ്കെടുക്കാതെ, ഒരു ജമാഅത്ത് പോലും ശ്രദ്ധിക്കാതെ, കള്ളുകുടിച്ച് വ്യഭിചരിച്ച് സിനിമ കണ്ട് സീരിയൽ ദർശിച്ചുകൊണ്ട് റമളാൻ നഷ്ടപ്പെടുത്തി കളയുന്ന മുസ്ലിമേ, മുസ്ലിമത്തെ, അള്ളാഹു അവന് നാശമുണ്ടാവട്ടെ എന്ന് ദുആ ചെയ്തത് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.
30 ദിനരാത്രങ്ങൾ പരിശുദ്ധമായ പവിത്രമായ ദിനരാത്രങ്ങൾ അല്ലാഹു നൽകിയിട്ട് അതിൽ സുകൃതങ്ങൾ അനുഷ്ഠിക്കാതെ, നോമ്പുകൾ നോക്കാതെ, സകാത്തുകൾ കൊടുക്കാതെ, പാവങ്ങളുടെ കണ്ണീരപ്പാതെ, നിരാലംബർക്ക് അവലംബമാകാതെ, നിരാശ്രയർക്ക് ആശ്രയത്വം കൊടുക്കാതെ, ഇൽമിന്റെ മജ്‌ലിസിൽ പങ്കെടുക്കാതെ, ഒരു ജമാഅത്ത് പോലും ശ്രദ്ധിക്കാതെ, കള്ളുകുടിച്ച് വ്യഭിചരിച്ച് സിനിമ കണ്ട് സീരിയൽ ദർശിച്ചുകൊണ്ട് റമളാൻ നഷ്ടപ്പെടുത്തി കളയുന്ന മുസ്ലിമേ, മുസ്ലിമത്തെ, അള്ളാഹു അവന് നാശമുണ്ടാവട്ടെ എന്ന് ദുആ ചെയ്തത് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി.
മദീന പള്ളിയിലെ മിമ്പറിലേക്ക് കാലെടുത്ത് വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്തതാണ്, പ്രാർത്ഥിച്ചതാണ്.
മദീന പള്ളിയിലെ മിമ്പറിലേക്ക് കാലെടുത്ത് വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്തതാണ്, പ്രാർത്ഥിച്ചതാണ്.
ജിബ്രീൽ അലൈഹിസ്സലാമാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ജിബ്രീലാണ് ഈ പ്രാർത്ഥന നിർവഹിച്ചത്, ഞാനതിനെ ആമീൻ പറഞ്ഞിട്ടുണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി.
ജിബ്രീൽ അലൈഹിസ്സലാമാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ജിബ്രീലാണ് ഈ പ്രാർത്ഥന നിർവഹിച്ചത്, ഞാനതിനെ ആമീൻ പറഞ്ഞിട്ടുണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഒരു മലക്ക് പറയുകയും ദുആ ചെയ്യുകയും ആമീൻ പറയുകയും ചെയ്തത് അഷ്റഫുൽ ഖൽഖായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമാണ്.
ഒരു മലക്ക് പറയുകയും ദുആ ചെയ്യുകയും ആമീൻ പറയുകയും ചെയ്തത് അഷ്റഫുൽ ഖൽഖായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനേ, മുഅ്മിനത്തെ, നിനക്ക് പരിശുദ്ധമായ റമളാൻ ധന്യമാക്കാൻ സാധിക്കണം.
അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനേ, മുഅ്മിനത്തെ, നിനക്ക് പരിശുദ്ധമായ റമളാൻ ധന്യമാക്കാൻ സാധിക്കണം.
ഇതാ നിന്റെ കൺമുന്നിലേക്ക് കടന്നു വരുകയാണ് റമളാനിലുള്ള ഖുർആൻ ക്ലാസുകൾ, പരിശുദ്ധമായ ആത്മീയ പ്രഭാഷണങ്ങൾ, ഖത്തീബുമാർ നടത്തുന്നതായ ഖുതുബകൾ പരിപൂർണമായി ശ്രദ്ധ ചെലുത്തണേ, അത് ശ്രവിക്കണേ, കേൾക്കണേ.
ഇതാ നിന്റെ കൺമുന്നിലേക്ക് കടന്നു വരികയാണ് റമളാനിലുള്ള ഖുർആൻ ക്ലാസുകൾ, പരിശുദ്ധമായ ആത്മീയ പ്രഭാഷണങ്ങൾ, ഖത്തീബുമാർ നടത്തുന്നതായ ഖുതുബകൾ പരിപൂർണമായി ശ്രദ്ധ ചെലുത്തണേ, അത് ശ്രവിക്കണേ, കേൾക്കണേ.
റമളാനിലുള്ള ഓരോ മജ്‌ലിസും വളരെയേറെ വലുതാണ്.
മജ്‌ലിസും വളരെയേറെ വലുതാണ്.
അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
ഇൽമിന്റെ മജ്‌ലിസിലേക്ക് ഒരു വ്യക്തി ഹാളിറായാൽ അവൻ നടക്കുന്നതായ ഓരോ ചവിട്ടടിക്കും അള്ളാഹു ഒരു വർഷത്തെ ആരാധന നിർവഹിച്ചതിന്റെ പ്രതിഫലം നൽകും.
ഇൽമിന്റെ മജ്‌ലിസിലേക്ക് ഒരു വ്യക്തി ഹാളിറായാൽ അവൻ നടക്കുന്നതായ ഓരോ ചവിട്ടടിക്കും അള്ളാഹു ഒരു വർഷത്തെ ആരാധന നിർവഹിച്ചതിന്റെ പ്രതിഫലം നൽകും.
റമളാനിലെ ഇൽമിന്റെ മജ്‌ലിസ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
റമളാനിലെ ഇൽമിന്റെ മജ്‌ലിസ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ഉദാഹരണത്തിന് ളുഹറിന് ശേഷം ഖത്തീബ് ഉസ്താദിന്റെ ഒരു 5 മിനിറ്റ് ക്ലാസ് ഉണ്ട്.
ഉദാഹരണത്തിന് ളുഹറിന് ശേഷം ഖത്തീബ് ഉസ്താദിന്റെ 5 മിനിറ്റ് ക്ലാസ് ഉണ്ട്.
നീ അത് കേൾക്കാനുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടുകൂടിയാണ് നീ നടക്കുന്നത് എങ്കിൽ നിന്റെ അങ്ങോട്ടുള്ളതാകുന്ന ഓരോ ചവിട്ടടിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് നൽകുന്ന പ്രതിഫലം ഒരു വർഷത്തെ ആരാധന നിർവഹിച്ച പ്രതിഫലമാണ്.
നീ അത് കേൾക്കാനുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടുകൂടിയാണ് നീ നടക്കുന്നത് എങ്കിൽ നിന്റെ അങ്ങോട്ടുള്ളതാകുന്ന ഓരോ ചവിട്ടടിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് നൽകുന്ന പ്രതിഫലം ഒരു വർഷത്തെ ആരാധന നിർവഹിച്ച പ്രതിഫലമാണ്.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അതാണ് പറഞ്ഞത്, അഅതാഅല്ലാഹു ബികുല്ലി ഖദമിൻ ഇബാദത സനതാ.
അതാണ് പറഞ്ഞത്, അല്ലാഹു ബികുല്ലി ഖദമിൻ
ഇൽമിന്റെ മജ്‌ലിസിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നതായ സഹോദര സഹോദരി, റമളാനിലുള്ള ഇൽമിന്റെ മജ്‌ലിസിൽ പങ്കെടുക്കാൻ വേണ്ടി നീ വെക്കുന്ന ഓരോ ചവിട്ടടിക്കും ഒരു വർഷത്തെ ആരാധന നിർവഹിച്ചതിന്റെ പ്രതിഫലം രേഖപ്പെടുത്തുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഇൽമിന്റെ മജ്‌ലിസിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നതായ സഹോദര സഹോദരി, റമളാനിലുള്ള ഇൽമിന്റെ മജ്‌ലിസിൽ പങ്കെടുക്കാൻ വേണ്ടി നീ വെക്കുന്ന ഓരോ ചവിട്ടടിക്കും ഒരു വർഷത്തെ ആരാധന നിർവഹിച്ചതിന്റെ പ്രതിഫലം രേഖപ്പെടുത്തുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
തീർന്നില്ല, തീർന്നില്ല.
തീർന്നില്ല.
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും അരുൾ ചെയ്യുകയാണ്, വമൻ ദാവമ അലൽ ജമാഅ
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും അരുൾ ചെയ്യുകയാണ്, വമൻ ദാവമ അലൽ ജമാഅ ഫീ റമളാൻ.
ഫീ റമളാൻ. പുരുഷന്മാരെ, ചെറുപ്പക്കാരെ, യുവാക്കളെ ശ്രദ്ധിക്കണേ.
പുരുഷന്മാരെ, ചെറുപ്പക്കാരെ, യുവാക്കളെ ശ്രദ്ധിക്കണേ.
പരിശുദ്ധമായ റമളാനിൽ ഒരു ജമാഅത്ത് ആരെങ്കിലും കൃത്യമായി നിർവഹിച്ചാൽ, റമളാനിലെ ജമാഅത്തുകൾ ജുമാകൾ കൃത്യമായി നിങ്ങൾ ശ്രദ്ധിച്ചാൽ, അവ്വൽ വഖത്തിൽ തന്നെ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് തന്നെ ഒളുവെടുത്തുകൊണ്ട് ഇഅ്തികാഫിന് നിയ്യത്ത് വെച്ചുകൊണ്ട് ഇമാമിന്റെ വലതുഭാഗത്ത് ഒന്നാമത്തെ സഫിൽ സ്ഥാനം പിടിക്കുകയും നമസ്കാരങ്ങളെ ബദ്ധശ്രദ്ധ പതിപ്പിക്കുകയും ചെയ്താൽ, അഅതാഹുല്ലാഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുകയാണ്.
പരിശുദ്ധമായ റമളാനിൽ ഒരു ജമാഅത്ത് ആരെങ്കിലും കൃത്യമായി നിർവഹിച്ചാൽ, റമളാനിലെ ജമാഅത്തുകൾ ജുമാകൾ കൃത്യമായി നിങ്ങൾ ശ്രദ്ധിച്ചാൽ, അവ്വൽ വഖത്തിൽ തന്നെ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് തന്നെ വുളു എടുത്തുകൊണ്ട് ഇഅ്തികാഫിന് നിയ്യത്ത് വെച്ചുകൊണ്ട് ഇമാമിന്റെ വലതുഭാഗത്ത് ഒന്നാമത്തെ സഫിൽ സ്ഥാനം പിടിക്കുകയും നമസ്കാരങ്ങളെ ബദ്ധശ്രദ്ധ പതിപ്പിക്കുകയും ചെയ്താൽ, അഅതാഹുല്ലാഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുകയാണ്.
അഅതാഹുല്ലാഹു മദാഇന, അഅതാഹുല്ലാഹു മദീനതൻ തംലഉ മിൻ നിഅമില്ലാഹ്.
അഅതാഹുല്ലാഹു മദാഇന, അഅതാഹുല്ലാഹു മദീനതൻ തംലഉ മിൻ നിഅമില്ലാഹ്.
അള്ളാഹുവിന്റെ കോടാനുകോടി അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ചതായ പവിത്രമാക്കപ്പെട്ടതായ ഒരു പൂന്തോട്ടത്തെ, ഒരു പട്ടണത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് വേണ്ടി നൽകുമെന്നും നബിയുനാ റസൂലുള്ളാഹി.
അല്ലാഹുവിന്റെ കോടാനുകോടി അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ചതായ പവിത്രമാക്കപ്പെട്ടതായ ഒരു പൂന്തോട്ടത്തെ, ഒരു പട്ടണത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് വേണ്ടി നൽകുമെന്നും നബിയുനാ റസൂലുള്ളാഹി.
അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച് പരിപാലിച്ചതാകുന്ന മനോഹരമായ ഒരു വലിയ പട്ടണം സ്വർഗത്തിൽ അള്ളാഹു അവന് വേണ്ടി നൽകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച് പരിപാലിച്ചതാകുന്ന മനോഹരമായ ഒരു വലിയ പട്ടണം സ്വർഗത്തിൽ അള്ളാഹു അവന് വേണ്ടി നൽകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
ആർക്ക്? റമളാനിലെ ജമാഅത്തുകൾ ശ്രദ്ധിക്കുന്നവന്.
റമളാനിലെ ജമാഅത്തുകൾ ശ്രദ്ധിക്കുന്നവന്.
അങ്ങനെയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
മാഷാ അല്ലാഹ്, ഇപ്പൊ ഇന്ന് തന്നെ ഇവിടെ എത്ര ആളുകളാണ് ഇശാ നമസ്കാരത്തിന് ജമാഅത്തിന് പോയിരുന്നത്.
മാഷാ അല്ലാഹ്, ഇപ്പൊ ഇന്ന് തന്നെ ഇവിടെ എത്ര ആളുകളാണ് ഇശാ നമസ്കാരത്തിന് ജമാഅത്തിന് പോയിരുന്നത്.
ഇതേപോലെ ജമാഅത്തുകളെ ശ്രദ്ധിക്കണം.
ഇതേപോലെ ജമാഅത്തുകളെ ശ്രദ്ധിക്കണം.
ഒരൊറ്റ ആളുകളെ ജമാഅത്ത് മുടക്കരുത്.
ഒരൊറ്റ ആളുകളെ ജമാഅത്ത് മുടക്കരുത്.
ജമാഅത്തായ നമസ്കാരം അള്ളാഹു നമുക്കത് നൽകി അനുഗ്രഹിക്കട്ടെ.
ജമാഅത്തായ നമസ്കാരം അള്ളാഹു നമുക്കത് നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു അത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അള്ളാഹു അത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
റമളാനിൽ അത് നിലനിർത്തിയാൽ സുബ്ഹാനല്ലാഹ് ഒരു വലിയ പട്ടണം അള്ളാഹു നൽകും സ്വർഗത്തിൽ.
റമളാനിൽ അത് നിലനിർത്തിയാൽ സുബ്ഹാനല്ലാഹ് ഒരു വലിയ പട്ടണം അള്ളാഹു നൽകും സ്വർഗത്തിൽ.
നാട്ടിലെ അല്ല, ഇവിടുത്തെ ഒരു പട്ടണം കിട്ടിയിട്ട് എന്താ കാര്യം?
നാട്ടിലെ അല്ല, ഇവിടുത്തെ ഒരു പട്ടണം കിട്ടിയിട്ട് എന്താ കാര്യം?
ഇവിടെ തന്നെ ദുനിയാവിലൊരു പട്ടണം, നമുക്ക് ദുനിയാവിൽ തന്നെ ഒരു പട്ടണം കിട്ടിയാൽ വലിയ കാര്യമാണ്.
ഇവിടെ തന്നെ ദുനിയാവിലൊരു പട്ടണം, നമുക്ക് ദുനിയാവിൽ തന്നെ ഒരു പട്ടണം കിട്ടിയ വലിയ കാര്യമാണ്.
ആഖിറത്തിൽ ദുനിയാവിൽ കിട്ടിയിട്ട് കാര്യമില്ല.
ആഖിറത്തിൽ ദുനിയാവിൽ കിട്ടിയിട്ട് കാര്യമില്ല.
ആഖിറത്തിൽ തന്നെ വലിയൊരു പട്ടണം അള്ളാഹു നൽകാൻ.
ആഖിറത്തിൽ തന്നെ വലിയൊരു പട്ടണം അള്ളാഹു നൽകാൻ.
സ്വർഗത്തിലെ ഒരു പട്ടണം തന്നെ, ഒരു പ്രദേശം തന്നെ നിനക്ക് നൽകാൻ.
സ്വർഗത്തിലെ ഒരു പട്ടണം തന്നെ, ഒരു പ്രദേശം തന്നെ നിനക്ക് നൽകാൻ.
എന്താ കാരണം?
എന്താ കാരണം?
ഹാജിയാരല്ലേ തോട്ടുംപുറം ജമാഅത്തിൽ ഇന്ന ഹാജി, അതെ ആബാ ആയ സമ്മാനം.
ഹാജിയാരല്ലേ തോട്ടുംപുറം ജമാഅത്തിൽ ഇന്ന ഹാജി, അതെ ആയ സമ്മാനം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അതുകൊണ്ട് എന്ത് ശ്രദ്ധിക്കണം?
അതുകൊണ്ട് എന്ത് ശ്രദ്ധിക്കണം?
റമളാനിലെ ജമാഅത്ത്, ജുമുഅ ജമാഅത്തുകൾ ശ്രദ്ധിക്കണം.
റമളാനിലെ ജമാഅത്ത്, ജുമുഅ ജമാഅത്തുകൾ ശ്രദ്ധിക്കണം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
വയക്കൂൻ അല്ലാഹുവേ പടച്ച റബ്ബേ, റജബിലും ശഅബാനിലും ബറക്കത്ത് ചൊരിയണേ അല്ലാഹ്.
അല്ലാഹുവേ പടച്ച റബ്ബേ, റജബിലും ശഅബാനിലും ബറക്കത്ത് ചൊരിയണേ അല്ലാഹ്.
പുണ്യമായ റമളാൻ ഞങ്ങളിലേക്ക് എത്തിക്കണേ അല്ലാഹ്.
പുണ്യമായ റമളാൻ ഞങ്ങളിലേക്ക് എത്തിക്കണേ അല്ലാഹ്.
ആര് ദുആ ചെയ്തതാണിത്?
ആര് ദുആ ചെയ്തതാണിത്?
നബിയുനാ റസൂലുള്ളാഹി.
നബിയുനാ റസൂലുള്ളാഹി.
റമളാൻ എത്തിക്കാൻ വേണ്ടി ദ്വാരക്കാണ്.
റമളാൻ എത്തിക്കാൻ വേണ്ടി ദ്വാരക്കാണ്.
വബല്ലിഗ്നാ റമളാൻ, റമളാൻ ഞങ്ങളിലേക്ക് നീ എത്തിക്കണേ.
വബല്ലിഗ്നാ റമളാൻ, റമളാൻ ഞങ്ങളിലേക്ക് നീ എത്തിക്കണേ.
വെറുതെ നിലകൊണ്ടാലും റമളാൻ നമ്മളിലേക്ക് എത്തും.
വെറുതെ നിലകൊണ്ടാലും റമളാൻ നമ്മളിലേക്ക് എത്തും.
ആയുസ്സുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എത്തും.
ആയുസ്സുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എത്തും.
എത്തൂലേ?
എത്തൂലേ?
ഉറപ്പായിട്ടും എത്തും. കാരണം റജബ് കഴിഞ്ഞാൽ പിന്നെ ശഅബാനാണ്, പിന്നെ റമളാനാണ്.
ഉറപ്പായിട്ടും എത്തും. കാരണം റജബ് കഴിഞ്ഞാൽ പിന്നെ ശഅബാനാണ്, പിന്നെ റമളാനാണ്.
പിന്നെ എന്തിനാണ് റമളാൻ ഞങ്ങളിലേക്ക് എത്തിക്കണേ ദ്വാരക്കുന്നത്?
പിന്നെ എന്തിനാണ് റമളാൻ ഞങ്ങളിലേക്ക് എത്തിക്കണേ ദ്വാരക്കുന്നത്?
എന്താ? ആ റമളാന്റെ മഹത്വം അത്രയേറെ വലുതാണ്.
എന്താ? ആ റമളാന്റെ മഹത്വം അത്രയേറെ വലുതാണ്.
ആ റമളാൻ എത്തുന്നതിന് മുമ്പ് ഇനി മരിപ്പിക്കാൻ പാടില്ല.
ആ റമളാൻ എത്തുന്നതിന് മുമ്പ് ഇനി മരിപ്പിക്കാൻ പാടില്ല.
റമളാൻ കഴിഞ്ഞിട്ട് മരിച്ചാൽ ഷഹീദിന്റെ കൂലി നബിയുനാ റസൂലുള്ളാഹി.
റമളാൻ കഴിഞ്ഞിട്ട് മരിച്ചാൽ ഷഹീദിന്റെ കൂലി നബിയുനാ റസൂലുള്ളാഹി.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
റമളാൻ നല്ലതുപോലെ 30 ദിവസം നോമ്പനുഷ്ഠിച്ച് തറാവീഹ് അടക്കമുള്ള നമസ്കാരങ്ങളൊക്കെ നിർവഹിച്ച് നല്ല ഇബാദത്തൊക്കെ എടുത്ത് ഒരാൾ പെരുന്നാളിനന്ന് മരണപ്പെട്ടു.
റമളാൻ നല്ലതുപോലെ 30 ദിവസം നോമ്പനുഷ്ഠിച്ച് തറാവീഹ് അടക്കമുള്ള നമസ്കാരങ്ങളൊക്കെ നിർവഹിച്ച് നല്ല ഇബാദത്തൊക്കെ എടുത്ത് ഒരാൾ പെരുന്നാളിനന്ന് മരണപ്പെട്ടു.
ഉദാഹരണം, നമ്മളെന്താ പറയുക?
ഉദാഹരണം, നമ്മളെന്താ പറയാ?
ഓ പാവം പിടിച്ചവൻ ഇന്നത്തെ ദിവസം പോത്തിറച്ചി കഴിക്കാൻ പറ്റിയില്ല, ആള് മരിച്ചു, ഭയങ്കര സങ്കടമായി.
പാവം പിടിച്ചവൻ ഇന്നത്തെ ദിവസം പോത്തിറച്ചി കഴിക്കാൻ പറ്റിയില്ല, ആള് മരിച്ചു, ഭയങ്കര സങ്കടമായി.
ആടിനെയൊക്കെ അറുത്ത് നല്ല റാഹത്തായിട്ട് ഇറച്ചി കൊണ്ടുവന്ന് വെച്ചാണ്, അടുപ്പത്ത് സാധനം മൂപ്പർക്ക് കഴിക്കാൻ പറ്റിയില്ല, മൂപ്പരെന്തായി?
ആടിനെയൊക്കെ അറുത്ത് നല്ല റാഹത്തായിട്ട് ഇറച്ചി കൊണ്ടുവന്ന് വെച്ചാണ്, അടുപ്പത്ത് സാധനം മൂപ്പർക്ക് കഴിക്കാൻ പറ്റിയില്ല. മൂപ്പരെന്തായി?
പെരുന്നാളിനന്ന് മരണപ്പെട്ട്.
പെരുന്നാളിനന്ന് മരണപ്പെട്ട്.
നമുക്കെല്ലാവർക്കും അന്നത്തെ ദിവസം ആ ഒരു വർത്താനാണ്.
നമുക്കെല്ലാവർക്കും അന്നത്തെ ദിവസം ആ ഒരു വർത്താനാണ്.
യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ആ ദിവസം സന്തോഷത്തിന്റെ ദിവസമാണ്.
യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ആ ദിവസം സന്തോഷത്തിന്റെ ദിവസമാണ്.
കാരണം എന്തുകൊണ്ട്?
കാരണം എന്തുകൊണ്ട്?
ഹദീസുണ്ട്, ഷഹീദിന്റെ കൂലിയാണ് റമദാൻ കഴിഞ്ഞാൽ ഉടനെ മരിച്ചാൽ.
ഹദീസുണ്ട്, ഷഹീദിന്റെ കൂലിയാണ് റമളാൻ കഴിഞ്ഞാൽ ഉടനെ മരിച്ചാൽ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
قال رسول الله صلى الله عليه وسلم: من مات عقيب رمضان أو عقيب عزو أو عقيب حج مات شهيدا.
قال رسول الله صلى الله عليه وسلم من مات عقيب رمضان أو عقيب عزو أو عقيب حج مات شهيدا.
ആരൊരുവന് പരിശുദ്ധമായ റമളാൻ കഴിഞ്ഞാലുടനെ അല്ലെങ്കിൽ ഹജ്ജ് അമൽ ചെയ്തു, ഹജ്ജിന്റെ അമലുകൾ പൂർത്തീകരിച്ച് നാട്ടിലേക്ക് വരും വഴിയോ നാട്ടിലെത്തിക്കഴിഞ്ഞതിന് ശേഷമോ മരണപ്പെട്ടു പോയാൽ, ഔ അഖീബ ഉസുവിൻ, ഇസ്ലാമിക ധർമ്മസമരത്തിൽ യുദ്ധത്തിൽ പങ്കെടുത്ത വ്യക്തിയാണ്, യുദ്ധത്തിൽ യാതൊരുവിധ പ്രയാസമുണ്ടായില്ല, യുദ്ധം കഴിഞ്ഞ് പിന്നീട് അദ്ദേഹം മരണപ്പെട്ടു പോയാലും മാത ഷഹീദാ, ഈ മൂന്ന് കൂട്ടർക്കും ഷഹീദിന്റെ കൂലിയുണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി.
ആരൊരുവന് പരിശുദ്ധമായ റമളാൻ കഴിഞ്ഞാലുടനെ അല്ലെങ്കിൽ ഹജ്ജ് അമൽ ചെയ്തു, ഹജ്ജിന്റെ അമലുകൾ പൂർത്തീകരിച്ച് നാട്ടിലേക്ക് വരും വഴിയോ നാട്ടിലെത്തിക്കഴിഞ്ഞതിന് ശേഷമോ മരണപ്പെട്ടു പോയാൽ, ഔ അഖീബ ഉസുവിൻ, ഇസ്ലാമിക ധർമ്മസമരത്തിൽ യുദ്ധത്തിൽ പങ്കെടുത്ത വ്യക്തിയാണ്, യുദ്ധത്തിൽ യാതൊരുവിധ പ്രയാസമുണ്ടായില്ല, യുദ്ധം കഴിഞ്ഞ് പിന്നീട് അദ്ദേഹം മരണപ്പെട്ടു പോയാലും മാത ഷഹീദാ, ഈ മൂന്ന് കൂട്ടർക്കും ഷഹീദിന്റെ കൂലിയുണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി.
കാരണം ഈ മൂന്ന് വിഭാഗവും നല്ലതുപോലെ പരിശ്രമിച്ച ആളുകളാണ്.
കാരണം ഈ മൂന്ന് വിഭാഗവും നല്ലതുപോലെ പരിശ്രമിച്ച ആളുകളാണ്.
റമളാനിൽ കടന്ന് പോത്തുപോലെ ഉറങ്ങിയവന്റെ കഥയല്ല ഈ പറയുന്നത്.
റമളാനിൽ കടന്ന് പോത്തുപോലെ ഉറങ്ങിയവന്റെ കഥയല്ല ഈ പറയുന്നത്.
പിന്നെ ആരാ?
പിന്നെ ആരാ?
റമളാനിൽ 30 ദിവസം നല്ലതുപോലെ നോമ്പെടുത്ത് റമളാനിലെ ജമാഅത്തുകൾ പുരുഷന്മാർ ശ്രദ്ധിച്ച് ഖുർആനോത്തൊക്കെ ഹത്താക്കിയ ഒരു ഉമ്മ, ഖത്മുകളൊക്കെ തീർത്തിട്ടുള്ള ഉമ്മ, ഒരു ഹറാമായ തലത്തിലേക്കൊന്നും ഒരു ചിന്ത പോലും വെക്കാത്തതാകുന്ന സഹോദരൻ സഹോദരി, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന നേട്ടമാണ് റമളാൻ കഴിഞ്ഞാൽ ഉടനെ എന്തിന്റെ കൂലി കിട്ടും?
റമളാനിൽ 30 ദിവസം നല്ലതുപോലെ നോമ്പെടുത്ത് റമളാനിലെ ജമാഅത്തുകൾ പുരുഷന്മാർ ശ്രദ്ധിച്ച് ഖുർആൻ റാഹത്താക്കിയ ഒരു ഉമ്മ, ഖത്മുകളൊക്കെ തീർത്തിട്ടുള്ള ഉമ്മ, ഒരു ഹറാമായ തലത്തിലേക്കൊന്നും ഒരു ചിന്ത പോലും വെക്കാത്തതാകുന്ന സഹോദരൻ സഹോദരി, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന നേട്ടമാണ് റമളാൻ കഴിഞ്ഞാൽ ഉടനെ എന്തിന്റെ കൂലി കിട്ടും?
മരിച്ചു പോയാൽ ഷഹീദിന്റെ കൂലി.
മരിച്ചു പോയാൽ ഷഹീദിന്റെ കൂലി.
ആരാണിത് പറഞ്ഞത്?
ആരാണിത് പറഞ്ഞത്?
ഹബീബ് മുഹമ്മദ് മുസ്തഫ.
ഹബീബ് മുഹമ്മദ് മുസ്തഫ.
ഇതുപോലെ തന്നെ ഹജ്ജ് കഴിഞ്ഞിട്ട് ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ പലരും പറയും, ഓ അവരവിടെ വെച്ച് മരിച്ചു, മദീന വെച്ചാൽ മരിച്ചു, ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ.
ഇതുപോലെ തന്നെ ഹജ്ജ് കഴിഞ്ഞിട്ട് ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ പലരും പറയും, ഓ അവരവിടെ വെച്ച് മരിച്ചു, മദീന വെച്ചാ മരിച്ചു, ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ.
മദീനയിലൊക്കെ വെച്ച് മരിച്ചാൽ പിന്നെ അവരെ ഒന്നും നോക്കണ്ട, സ്വർഗത്തിൽ ഉറപ്പായിട്ടും പോകും.
മദീനയിലൊക്കെ വെച്ച് മരിച്ചാൽ പിന്നെ അവരെ ഒന്നും നോക്കണ്ട, സ്വർഗത്തിൽ ഉറപ്പായിട്ടും പോകും.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ,
അള്ളാഹു തൗഫീഖ് നൽകട്ടെ,
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
മൻ അറാദ അൻ യുമീത ബിൽ മദീനതി ഫൽയുമിത് ഫീഹാ ഫഇന്നി അന ശാഫിഉൻ വമുശഫിഉൻ ലഹു.
മൻ അറാദ അൻ യുമീത ബിൽ മദീനതി ഫൽയുമീത് ഫീഹാ ഫഇന്നി അന ശാഫിഉൻ വമുശഫിഉൻ ലഹു.
സദഖ റസൂലുള്ളാഹി.
സദഖ റസൂലുള്ളാഹി.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്യുകയാണ്, മൻ അറാദ അൻ യുമീത ബിൽ മദീന, ആരെങ്കിലും മദീനയിൽ വെച്ച് മരിക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഫൽയുമിത് ഫിഹാ, അവിടെ വെച്ചുകൊണ്ട് അവൻ മരണപ്പെട്ടു കൊള്ളട്ടെ, അവൻ അവിടെ വെച്ചുകൊണ്ട് മരിക്കാൻ കൊതിച്ചു കൊള്ളട്ടെ. എന്തേ കാരണം? ഫഇന്നി അന ശാഫിഉൻ വ മുശഫിഉൻ ലഹു, മുഹമ്മദ് എന്ന പ്രവാചകനാകുന്ന ഞാൻ അവനെ ശുപാർശ ചെയ്ത് സ്വർഗത്തിലെത്തിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
ശുപാർശ ചെയ്ത് സ്വർഗത്തിലെത്തിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
നബി തങ്ങൾ ഉറങ്ങുന്ന മണ്ണാണത്.
നബി തങ്ങൾ ഉറങ്ങുന്ന മണ്ണാണത്.
അവിടെ മരിക്കാൻ സൗഭാഗ്യം കിട്ടുമെന്ന് പറഞ്ഞ നബി തൊട്ടടുത്തുണ്ട്.
അവിടെ മരിക്കാൻ സൗഭാഗ്യം കിട്ടുമെന്ന് പറഞ്ഞ നബി തൊട്ടടുത്തുണ്ട്.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
നാളെ സൂറെന്ന കാഹളത്തിൽ ഊതുമ്പോ, സൂറത്താൻ കാഹളത്തിൽ എത്ര ഊത്തുണ്ട് മൊത്തത്തിൽ?
നാളെ സൂറെന്ന കാഹളത്തിൽ ഊതുമ്പോ, സൂറത്താൻ കാഹളത്തിൽ എത്ര ഊത്തുണ്ട്? മൊത്തത്തിൽ എത്ര ഊത്തുണ്ട്?
എത്ര ഊത്തുണ്ട്? ഞാൻ പറയും എത്ര ഊത്തുണ്ട്?
ഞാൻ പറയും എത്ര ഊത്തുണ്ട്?
രണ്ട്.
രണ്ട്.
ഏലം വിളിക്കണോ? ഒരാൾ പറഞ്ഞ് രണ്ട്, ഒരാൾ പറഞ്ഞ് മൂന്ന്.
ഏലം വിളിക്കണോ? ഒരാൾ പറഞ്ഞ് രണ്ട്, ഒരാൾ പറഞ്ഞ് മൂന്ന്.
ഏലം വിളിക്കുന്ന ലാസ്റ്റ് നാല്.
ഏലം വിളിക്കുന്ന ലാസ്റ്റ് നാല്.
ആ വിരലിങ്ങനെ വെച്ചോണ്ട് അവന് നാല്.
ആ വിരലിങ്ങനെ വെച്ചോണ്ട് അവന് നാല്.
ഒരാളെങ്കിലും അങ്ങനെ പറയണമല്ലോ, ഇല്ല എത്ര പാടുപെട്ട് ഞാൻ വിരൽ വെച്ചാൽ അർത്ഥം വേണം.
അങ്ങനെ പറയണമല്ലോ, ഇല്ല എത്ര പാടുപെട്ട് ഞാൻ വെച്ചാൽ അർത്ഥം വേണം.
മൂന്ന് ഊതലാണ്. എത്ര ഊതലാണ്?
മൂന്ന് ഊതലാണ്. എത്ര ഊതലാണ്?
സൂറെന്ന കാഹളത്തിൽ മൂന്ന് ഊതലാണ് മൊത്തത്തിലുള്ളത്.
സൂറെന്ന കാഹളത്തിൽ മൂന്ന് ഊതലാണ് മൊത്തത്തിലുള്ളത്.
എത്ര ഊതലാണ്?
എത്ര ഊതലാണ്?
ഇനി തെറ്റരുത്, മൂന്ന് ഊത്ത്.
ഇനി തെറ്റരുത്, മൂന്ന് ഊത്ത്.
ഒന്ന് നഫ്ഖത്തുൽ ഫസഅ, എല്ലാവരെയും പേടിപ്പിക്കാനുള്ള ഊത്താണ് ഇസ്രാഫിൽ അലൈഹിസ്സലാം.
ഒന്ന് നഫ്ഖത്തുൽ ഫസഅ, എല്ലാവരെയും പേടിപ്പിക്കാനുള്ള ഊത്താണ് ഇസ്രാഫിൽ അലൈഹിസ്സലാം.
രണ്ടാമത്തത് നഫ്ഖത്തു സഅഖാൻ, സർവരെയും മരിപ്പിക്കാൻ വേണ്ടിയുള്ള ഊത്താണ്.
രണ്ടാമത്തത് നഫ്ഖത്തു സഅഖാൻ, സർവരെയും മരിപ്പിക്കാൻ വേണ്ടിയുള്ള ഊത്താണ്.
മൂന്നാമത്തത് നഫ്ഖത്തുൽ ബഅസാൻ, എല്ലാവരെയും പുനർജീവിപ്പിക്കാൻ, ഖബറിൽ നിന്ന് പുനർജീവിപ്പിക്കാൻ, മഹ്ശറയിലേക്ക് തെളിച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഊത്താണ്.
മൂന്നാമത്തത് നഫ്ഖത്തുൽ ബഅസാൻ, എല്ലാവരെയും പുനർജീവിപ്പിക്കാൻ, ഖബറിൽ നിന്ന് പുനർജീവിപ്പിക്കാൻ, മഹ്ശറയിലേക്ക് തെളിച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഊത്താണ്.
മൂന്ന് ഊതലാണ്.
മൂന്ന് ഊതലാണ്.
മനസ്സിലായില്ലേ? ഈ മൂന്നാമത്തെ ഊത്ത് ഊതുമ്പോഴത്തേക്കും ആദ്യം ഖബറിൽ നിന്ന് എഴുന്നേൽക്കുന്ന വ്യക്തിയുടെ പേരെന്താണ്?
മനസ്സിലായില്ലേ? ഈ മൂന്നാമത്തെ ഊത്ത് ഊതുമ്പോഴത്തേക്കും ആദ്യം ഖബറിൽ നിന്ന് എഴുന്നേൽക്കുന്ന വ്യക്തിയുടെ പേരെന്താണ്?
എന്താ പേര്? നബി മുഹമ്മദ് മുസ്തഫ.
മുഹമ്മദ് മുസ്തഫ.
അന അവ്വലു മൻ യുൻശഖുൽ ഖബറു, ഖബർ പിളർന്ന് ആദ്യമായി മഹ്ശറയിലേക്ക് എഴുന്നേൽക്കുന്നത് ഞാനാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി.
അന അവ്വലു മൻ യുൻശഖുൽ ഖബറു, ഖബർ പിളർന്ന് ആദ്യമായി മഹ്ശറയിലേക്ക് എഴുന്നേൽക്കുന്നത് ഞാനാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി.
സൂറന്ന കാഹളത്തിൽ ഊതുമ്പോ ആദ്യം എഴുന്നേൽക്കുന്നത് ആരാണ്?
കാഹളത്തിൽ ഊതുമ്പോ ആദ്യം എഴുന്നേൽക്കുന്നത് ആരാണ്?
ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ നബിയോടൊപ്പം പോകാൻ പറ്റും മദീനയെ കടന്നാൽ.
ആ നബിയോടൊപ്പം പോകാൻ പറ്റും മദീനയെ കടന്നാൽ.
റാഹത്ത, റൂട്ട് ക്ലിയറാണ്.
റാഹത്ത, റൂട്ട് ക്ലിയറാണ്.
മഹ്ശറയിലേക്ക് പോകാൻ നബിയെ അന്വേഷിച്ച് നടക്കേണ്ട കാര്യമൊന്നുമില്ല.
മഹ്ശറയിലേക്ക് പോകാൻ നബിയെ അന്വേഷിച്ച് നടക്കേണ്ട കാര്യമൊന്നുമില്ല.
അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
നമ്മൾ ചില ആളുകൾ ഹജ്ജിന് പോയവരെ ഉംറയ്ക്ക് പോയവരൊക്കെ കുറ്റപ്പെടുത്താറുണ്ട്.
നമ്മൾ ചില ആളുകൾ ഹജ്ജിന് പോയവരെ ഉംറയ്ക്ക് പോയവരൊക്കെ കുറ്റപ്പെടുത്താറുണ്ട്.
എങ്ങനെ?
എങ്ങനെ?
അവിടെ വെച്ച് മരിച്ചു കഴിയുമ്പോൾ പറയും, ഓ എന്തൊരു കഷ്ടമല്ലേ, ഇവിടുന്ന് അവിടം വരെ പോയിട്ട് നാട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റിയില്ല, അവർക്ക് വലിയ മടുപ്പായി പോയി, എല്ലാം കഴിഞ്ഞിട്ട് പോരാൻ നിൽക്കുമ്പോഴാണ് മരണം ഉണ്ടായത്.
അവിടെ വെച്ച് മരിച്ചു കഴിയുമ്പോൾ പറയും, എന്തൊരു കഷ്ടമല്ലേ, ഇവിടുന്ന് അവിടം വരെ പോയിട്ട് നാട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റിയില്ല, അവർക്ക് വലിയ മടുപ്പായി പോയി, എല്ലാം കഴിഞ്ഞിട്ട് പോരാൻ നിൽക്കുമ്പോഴാണ് മരണം ഉണ്ടായത് അങ്ങനെ പറയുന്നവരുണ്ട്.
അങ്ങനെ പറയുന്നവരുണ്ട്. ഒരിക്കലും പറയണ്ട, അത് അവർക്ക് ഖൈറാൻ, നമുക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും.
ഒരിക്കലും പറയണ്ട, അത് അവർക്ക് ഖൈറാൻ, നമുക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും.
പെരുന്നാളിനെന്ന് മരിക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നും, പക്ഷെ അവർക്കത് ഖൈറാ.
പെരുന്നാളിനന്ന് മരിക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നും, പക്ഷെ അവർക്കത് ഖൈറാ.
കാരണം എന്താ?
കാരണം എന്താ?
റമദാൻ കഴിഞ്ഞ് മരിച്ചാല് ഷഹീദിന്റെ കൂലിയാണ്.
റമളാൻ കഴിഞ്ഞ് മരിച്ചാല് ഷഹീദിന്റെ കൂലിയാണ്.
അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ.
അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.
റമദാനിൽ വല്ലതും ചെയ്തിട്ട് മരിക്കണം.
റമളാനിൽ വല്ലതും ചെയ്തിട്ട് മരിക്കണം.
കഞ്ചാവ് അടിച്ചിട്ട് റമദാൻ്റെ അന്ന് രാവിലെ, പെരുന്നാളിൻ്റെ അന്ന് രാവിലെ മരിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ് കാലേ പിടിച്ച് ഒരൊറ്റ ഏറാൻ.
കഞ്ചാവ് അടിച്ചിട്ട് റമളാന്റെ പെരുന്നാളിന് രാവിലെ മരിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ് കാലേ പിടിച്ച് ഒരൊറ്റ ഏറാൻ.
മരിച്ച ദിവസത്തിന്റെ മഹത്വമൊന്നുമില്ല.
മരിച്ച ദിവസത്തിന്റെ മഹത്വമൊന്നുമില്ല.
നല്ല അമൽ ചെയ്തവൻ, റമളാൻ മുഴുവൻ നല്ല അമൽ ചെയ്തവൻ രക്ഷ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഹജ്ജ് നല്ല രീതിയിൽ ചെയ്ത്, ഉംറ നല്ല രീതിയിൽ ചെയ്തതിനു ശേഷം മരണപ്പെട്ടാൽ ഷഹീദിന്റെ കൂലി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ തിരിച്ചു വരുന്നു. അപ്പൊ റമളാനിന്റെ മഹത്വം വളരെയേറെ മഹത്വമാണ്, വളരെ ശ്രേഷ്ഠതയുള്ളതാണ്. അതുകൊണ്ടാണ് റമളാൻ എത്തിക്കണേ എന്ന് 2 മാസം മുമ്പേ നബിതങ്ങൾ ദുആ ചെയ്തിരുന്നത്. ഇങ്ങനെ തന്നെയാണ് എല്ലാവരും, സഹാബത്തിന്റെ ശൈലിയും ഇത് തന്നെയാണ്.
സഹാബത്തിന്റെ ശൈലിയും ഇത് തന്നെയാണ്.
മഅല ബിൻ അൽ ഫളൽ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, വകാന സാലിഹൂൻ, സാലിഹീങ്ങളായ മുൻഗാമികളാകുന്ന ആളുകൾ, അഇമ്മത്തുകൾ, സ്വഹാബത്തുകൾ അവരുടെ പതിവിൽപ്പെട്ടതാണ്.
മഅല ബിൻ ഫളൽ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, വകാന സാലിഹൂൻ, സാലിഹീങ്ങളായ മുൻഗാമികളാകുന്ന ആളുകൾ, അഇമ്മത്തുകൾ, സ്വഹാബത്തുകൾ അവരുടെ പതിവിൽപ്പെട്ടതാണ്.
യദ്ഊന അല്ലാഹ സിത്തത അശ്ഹുരിൻ അയ്യുബല്ലിഗും റമളാൻ.
യദ്ഊന അല്ലാഹ സിത്തത അശ്ഹുരിൻ അയ്യുബല്ലിഗുഹും റമളാൻ.
പരിശുദ്ധമായ റമളാനിന് 6 മാസം മുമ്പ് ദുആ ചെയ്യാൻ തുടങ്ങും.
പരിശുദ്ധമായ റമളാനിന് 6 മാസം മുമ്പ് ദുആ ചെയ്യാൻ തുടങ്ങും.
അല്ലാഹുവേ, പരിശുദ്ധമായ റമളാൻ ഞങ്ങളിലേക്ക് എത്തിക്കണേ അല്ലാ, എത്തിക്കണേ അല്ലാ.
അല്ലാഹുവേ, പരിശുദ്ധമായ റമളാൻ ഞങ്ങളിലേക്ക് എത്തിക്കണേ അല്ലാഹ്, എത്തിക്കണേ അല്ലാഹ്.
വബഅദ റമളാൻ, റമളാൻ കഴിഞ്ഞാൽ പിന്നീടുള്ള 6 മാസം ദുആ ചെയ്യും.
വബഅദ റമളാൻ, റമളാൻ കഴിഞ്ഞാൽ പിന്നീടുള്ള 6 മാസം ദുആ ചെയ്യും.
അയ്യതഖബ്ബല മിൻഹും, അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് റമളാനിൽ ചെയ്ത സുകൃതങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ.
അയ്യതഖബ്ബല മിൻഹും, അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് റമളാനിൽ ചെയ്ത സുകൃതങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്.
റമളാൻ എത്തുന്നതിന് 6 മാസം മുമ്പ്, അഥവാ റബീഉൽ അവ്വൽ 1 തുടങ്ങും.
റമളാൻ എത്തുന്നതിന് 6 മാസം മുമ്പ്, അഥവാ റബീഉൽ അവ്വൽ എന്ത് ദുആ ചെയ്യാൻ?
എന്ത് ദുആ ചെയ്യാൻ? അല്ലാഹുവേ റമളാൻ ഞങ്ങളിലേക്ക് എത്തിക്കണേ അല്ലാ, റമളാൻ എത്തിക്കണേ എന്ന് പറഞ്ഞ് ദ്വാരക്കുമാര് മുൻഗാമികൾ സ്വാലിഹീങ്ങളുടെ പതിവിൽപ്പെട്ടതാണ്.
അല്ലാഹുവേ റമളാൻ ഞങ്ങളിലേക്ക് എത്തിക്കണേ അല്ലാഹ്, റമളാൻ എത്തിക്കണേ എന്ന് പറഞ്ഞ് ദ്വാരക്കുമാര് മുൻഗാമികൾ സ്വാലിഹീങ്ങളുടെ പതിവിൽപ്പെട്ടതാണ്.
6 മാസം മുമ്പ്, നമ്മളിപ്പോ റജബിൽ ദ്വാരുന്ന ആണ് പഠിച്ചത്, നബി തങ്ങൾ ദ്വാരുന്നത്.
6 മാസം മുമ്പ് നമ്മളിപ്പോ റജബിൽ ദ്വാരുന്ന ആണ് പഠിച്ചത്, നബി തങ്ങൾ ദ്വാരുന്നത്.
അപ്പോഴല്ലേ 6 മാസം മുമ്പേ ദ്വാരക്കാൻ തുടങ്ങും.
അപ്പോഴല്ലേ 6 മാസം മുമ്പേ ദ്വാരക്കാൻ തുടങ്ങും.
റബീഉൽ അവ്വലിന്റെ പിറ കാണുമ്പോഴേ തുടങ്ങും അല്ലാഹുവേ റമളാൻ ഞങ്ങളിലേക്ക് എത്തിക്കണേ എന്ന് പറഞ്ഞു.
റബീഉൽ അവ്വലിന്റെ പിറ കാണുമ്പോഴേ തുടങ്ങും അല്ലാഹുവേ റമളാൻ ഞങ്ങളിലേക്ക് എത്തിക്കണേ എന്ന് പറഞ്ഞു.
സ്വഹാബത്തിന്റെ ശൈലിയാണ്.
സഹാബത്തിന്റെ ശൈലിയാണ്.
മഅല ബിൻ അൽ ഫദ്ൽ റളിയല്ലാഹു അൻഹു പറയുന്നു, റമളാൻ കഴിഞ്ഞാൽ പിന്നീടുള്ള 6 മാസം, അടുത്ത 6 മാസം ദുആ എന്താ?
മഅല ബിൻ ഫളൽ റളിയല്ലാഹു അൻഹു പറയുന്നു, റമളാൻ കഴിഞ്ഞാൽ പിന്നീടുള്ള 6 മാസം, അടുത്ത 6 മാസം ദുആ എന്താ?
ഞങ്ങൾ റമളാനിൽ ചെയ്തിട്ടുള്ള നന്മകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ എന്ന് പറഞ്ഞ് ദുആ.
ഞങ്ങൾ റമളാനിൽ ചെയ്തിട്ടുള്ള നന്മകളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ എന്ന് പറഞ്ഞ് ദുആ.
എന്താ ഈ പറഞ്ഞതിന്റെ അർത്ഥം?
എന്താ ഈ പറഞ്ഞതിന്റെ അർത്ഥം?
ജീവിതം മുഴുവനും ദുആ റമളാനുമായി ബന്ധപ്പെട്ടാണെന്നാണ് പറഞ്ഞതിന്റെ വൽഹാസ്.
ജീവിതം മുഴുവനും ദുആ റമളാനുമായി ബന്ധപ്പെട്ടാണെന്നാണ് പറഞ്ഞതിന്റെ വൽഹാസ്.
ടോട്ടൽ അതാണ്. മനസ്സിലായില്ല?
മനസ്സിലായില്ല?
അഥവാ റമളാൻ എത്തുന്നതിന് 6 മാസം മുമ്പ് ദുആ ഇറങ്ങും എന്ത്?
അഥവാ റമളാൻ എത്തുന്നതിന് 6 മാസം മുമ്പ് ദുആ ഇറങ്ങും എന്ത്?
റമളാൻ എത്തിക്കണേ.
റമളാൻ എത്തിക്കണേ.
റമളാൻ കഴിഞ്ഞ ശേഷമുള്ള 6 മാസം ദ്വാരക്കും എന്ത്?
റമളാൻ കഴിഞ്ഞ ശേഷമുള്ള 6 മാസം ദ്വാരക്കും എന്ത്?
റമളാനിൽ ചെയ്തത് സ്വീകരിക്കണേ.
റമളാനിൽ ചെയ്തത് സ്വീകരിക്കണേ.
അതാണ് ദുആ.
അതാണ് ദുആ.
മനസ്സിലായില്ല?
മനസ്സിലായില്ല?
വർഷത്തിൽ എത്ര മാസമുണ്ട്?
വർഷത്തിൽ എത്ര മാസമുണ്ട്?
എത്ര മാസമുണ്ട്? 12 മാസം.
എത്ര മാസം? 12 മാസം.
12 മാസം ഇത് തന്നെ.
12 മാസം ഇത് തന്നെ.
6 മാസം ചോദിക്കുന്നത് റമളാൻ എത്തിക്കാൻ, 6 മാസം ചോദിക്കുന്നത് ചെയ്തത് സ്വീകരിക്കാൻ.
6 മാസം ചോദിക്കുന്നത് റമളാൻ എത്തിക്കാൻ, 6 മാസം ചോദിക്കുന്നത് ചെയ്തത് സ്വീകരിക്കാൻ.
ഇത് തന്നെ ചോദ്യം.
ഇത് തന്നെ ചോദ്യം.
എന്തിൽ ചെയ്തത്?
എന്തിൽ ചെയ്തത്?
റമളാനിൽ ചെയ്തത്.
റമളാനിൽ ചെയ്തത്.
ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹ്റൻ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖ
ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹ്റൻ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖ
വൽ അർദ്, ആകാശഭൂമികളെ സൃഷ്ടിച്ചതാകുന്ന നാൾ മുതൽക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മാസങ്ങളെ ക്രമീകരിച്ചിരിക്കുന്നത് 12 മാസങ്ങളായിട്ടാണെന്ന് വിശുദ്ധമായ ഖുർആൻ. 6 മാസം മുമ്പേ റമദാനെത്താൻ ദുആ തുടങ്ങുന്ന സ്വഹാബത്ത് റമദാൻ കഴിഞ്ഞാൽ പിന്നീടുള്ള 6 മാസം ദുആ ചെയ്യൽ, അഥവാ വർഷം മുഴുവനും അവരുടെ പ്രാർത്ഥന റമദാനുമായി ബന്ധപ്പെട്ടാണ്. അല്ലാഹുവേ പടച്ച റബ്ബേ, റമദാനിൽ അനുഷ്ഠിച്ചതാകുന്ന നോമ്പുകളെ, കൊടുത്തു വീട്ടിയ സകാത്തുകളെ, ചെയ്തു വെച്ചതാകുന്ന നന്മകളെ, സുകൃതങ്ങളെ, ഉംറകളെ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്. റമദാനിൽ ഉംറ ചെയ്യുക ഹജ്ജിന്റെ പ്രതിഫലമാണ്. നബി മുഹമ്മദ് മുസ്തഫ. ശ്രദ്ധിക്കണേ, എന്താ പറഞ്ഞത്? റമദാനിൽ ഒരു ഉംറ നിർവഹിച്ചാൽ എന്നോടൊപ്പം ഹജ്ജ് ചെയ്തതുപോലെയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഭയങ്കര വാക്കാണത്. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്യുകയാണ്, അൽ ഉംറതു ഫീ റമളാൻ തകൂനു ഹജ്ജതൻ മഈ. പരിശുദ്ധമായ റമളാനിലുള്ള ഒരു ഉംറ എന്നോടൊപ്പം ഹജ്ജ് ചെയ്തതിന്റെ നേട്ടം അവൻ കൊയ്തെടുക്കാൻ കാരണമാകുമേ എന്ന് നബിയുനാ ശഫീഉനാ റസൂലുള്ളാഹി. അല്ലാഹുവേ പടച്ച റബ്ബേ, പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ, പുണ്യങ്ങളുടെ പൂക്കാലമായ റമളാൻ ഞങ്ങൾക്ക് പരിശുദ്ധമാക്കപ്പെട്ട മക്കയിലെത്തി പുണ്യമാക്കപ്പെട്ട ഉംറയ്ക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. അവിടത്തേക്ക് സലാം എന്ന് പറഞ്ഞ് മുത്തുനബിയുടെ ചാരത്തെത്തിക്കൊണ്ട് മുത്തി മണത്തി സലാം പറയാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അൽ ഉംറതു ഫീ റമളാൻ, റമളാൻ മാസത്തിലുള്ള ഒരു ഉംറയുടെ പ്രതിഫലം ആദരവായ പ്രവാചകൻ അരുൾ ചെയ്യുകയാണ്, തകൂനു ഹജ്ജത്തൻ മഈ, എന്നോടൊപ്പം ഹജ്ജ് നിർവഹിച്ച പ്രതിഫലം ലഭിക്കുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ടാണ് റമളാനിൽ ഉംറയ്ക്ക് പാക്കേജ് പോകുന്ന കണ്ടിട്ടില്ലേ നിങ്ങൾ? കാരണം അതാ, നിങ്ങളൊക്കെ ഇയാൾക്ക് തലയ്ക്ക് സുഖമില്ലേ, ഇപ്പൊ റമളാനിലുണ്ട് അങ്ങോട്ട് പോകും. ഒരു ഹജ്ജ് ചെയ്ത കൂലി, വെറുതെ ഹജ്ജ് അല്ല, ആരോടൊപ്പം ഹജ്ജ് ചെയ്ത കൂലിയാണ് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു മനസ്സിലാക്കി ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആ സമയങ്ങളൊക്കെ ഒന്ന് പോകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതൊക്കെ ഈ സമയത്ത് കൊതിക്കണം നമ്മൾ. ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ബഹുമാനപ്പെട്ടതാകുന്ന യഹ്യ ബിൻ കസീർ റഹിമഹുല്ലാ അദ്ദേഹം പറയുകയാണ്, ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, മുൻഗാമികളുടെ ദുആയിൽപ്പെട്ടതായിരുന്നു, അല്ലാഹുമ്മ സല്ലിംനി ഇലാ റമളാൻ വസല്ലിം ലീ റമളാൻ വതസല്ലംഹു മിന്നീ മുതഖബ്ബലാ.
അല്ലാഹുവേ പടച്ച റബ്ബേ, അല്ലാഹുമ്മ സല്ലിംനി ഇലാ റമളാൻ.
അല്ലാഹുവേ പടച്ച റബ്ബേ, അല്ലാഹുമ്മ സല്ലിംനി ഇലാ റമളാൻ.
മുൻഗാമികളുടെ ദുആ ആയിരുന്നു, പടച്ച റബ്ബേ അല്ലാഹുവേ എന്നെ റമളാനിലേക്ക് എത്തിക്കണേ അല്ലാ.
ആയിരുന്നു, പടച്ച റബ്ബേ അല്ലാഹുവേ, എന്നെ റമളാനിലേക്ക് എത്തിക്കണേ അല്ലാഹ്.
വസല്ലിം റമളാന ലീ, അല്ലാഹുവേ റമളാൻ എനിക്ക് എത്തിക്കണേ അല്ലാ.
വസല്ലിം റമളാന ലീ, അല്ലാഹുവേ റമളാൻ എനിക്ക് എത്തിക്കണേ അല്ലാഹ്.
അഥവാ റമളാനിൽ എനിക്ക് അമൽ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ.
അഥവാ റമളാനിൽ എനിക്ക് അമൽ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്.
വതസല്ലംഹു മിന്നീ മുതഖബ്ബലാ.
വതസല്ലംഹു മിന്നീ മുതഖബ്ബലാ.
ആ റമളാൻ എന്നിൽ നിന്ന് സ്വീകാര്യപ്രദമായി നീ കബൂലാക്കണേ അല്ലാ.
ആ റമളാൻ എന്നിൽ നിന്ന് സ്വീകാര്യപ്രദമായി നീ കബൂലാക്കണേ അല്ലാഹ്.
അൽഹംദുലില്ലാഹ്. നല്ല ദുആ ആണ്.
നല്ല ദുആ ആണ്.
മുൻഗാമികളായ ആളുകളുടെ ഈ സമയത്തുള്ള ദുആ ആണ്.
മുൻഗാമികളായ ആളുകളുടെ ഈ സമയത്തുള്ള ദുആ ആണ്.
എന്താ ദുആ ഇരുന്നത്?
എന്താ ദുആ ഇരുന്നത്?
അല്ലാഹുമ്മ സല്ലിംനി ഇലാ റമളാൻ, അല്ലാഹു എന്നെ റമളാനിലേക്ക് എത്തിക്കണേ റഹ്മാനെ,
അല്ലാഹുമ്മ സല്ലിംനി ഇലാ റമളാൻ, അല്ലാഹു എന്നെ റമളാനിലേക്ക് എത്തിക്കണേ റഹ്മാനെ,
റമളാനിലേക്ക് എന്നെ എത്തിക്കണം റഹ്മാനെ.
റമളാനിലേക്ക് എന്നെ എത്തിക്കണം റഹ്മാനെ.
റമളാൻ എത്തുന്നതിന് മുമ്പ് എന്നെ മരിപ്പിക്കല്ല്.
റമളാൻ എത്തുന്നതിന് മുമ്പ് എന്നെ മരിപ്പിക്കല്ലേ.
മാത്രമല്ല വസല്ലിമ റമളാനലി, പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന റമളാൻ എനിക്ക് എത്തിക്കണം.
മാത്രമല്ല വസല്ലിമ റമളാനലി, പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന റമളാൻ എനിക്ക് എത്തിക്കണം.
അഥവാ റമളാൻ വന്നിട്ട് കാര്യമില്ല, ആ റമളാനിൽ അമൽ ചെയ്യാനുള്ള അവസരം എനിക്കുണ്ടാവണം.
അഥവാ റമളാൻ വന്നിട്ട് കാര്യമില്ല, ആ റമളാനിൽ അമൽ ചെയ്യാനുള്ള അവസരം എനിക്കുണ്ടാവണം.
എത്രയോ റമളാൻ നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയി.
എത്രയോ റമളാൻ നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയി.
ഇപ്പൊ ഈ ഇരിക്കുന്നതാകുന്ന 50 വയസ്സുള്ള ആളുകൾ പ്രായപൂർത്തി എത്തിയതിനു ശേഷം എത്ര റമളാൻ കഴിഞ്ഞു പോയി?
ഈ ഇരിക്കുന്നതാകുന്ന വയസ്സുള്ള ആളുകൾ പ്രായപൂർത്തി എത്തിയതിനു ശേഷം എത്ര റമളാൻ കഴിഞ്ഞു പോയി?
10-35ഓളം റമളാൻ കഴിഞ്ഞു.
10-35ഓളം റമളാൻ കഴിഞ്ഞു.
20 റമളാനും 50 റമളാനും 60 റമളാനും ഒക്കെ കഴിഞ്ഞു പോയ ആളുകൾ ഇക്കൂട്ടത്തിലുണ്ട്, നമ്മുടെ മുൻഗാമികളിലുണ്ട്.
20 റമളാനും 50 റമളാനും 60 റമളാനും ഒക്കെ കഴിഞ്ഞു പോയ ആളുകൾ ഇക്കൂട്ടത്തിലുണ്ട്, നമ്മുടെ മുൻഗാമികളിലുണ്ട്.
പക്ഷെ കിട്ടിയിട്ട് അമൽ ചെയ്തിട്ടില്ല, അതുകൊണ്ട് കാര്യമില്ല.
പക്ഷെ കിട്ടിയിട്ട് അമൽ ചെയ്തിട്ടില്ല, അതുകൊണ്ട് കാര്യമില്ല.
റമളാൻ വന്നു പോകുന്നു, കുറെ സമൂസ കഴിച്ചു, പൊറോട്ട കഴിച്ചു, ബീഫ് കഴിച്ചു, കിഴി പൊറോട്ട കഴിച്ചു, കുഴിമന്തി കഴിച്ചു, അതുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല.
റമളാൻ വന്നു പോകുന്നു, കുറെ സമൂസ കഴിച്ചു, പൊറോട്ട കഴിച്ചു, ബീഫ് കഴിച്ചു, കിഴി പൊറോട്ട കഴിച്ചു, കുഴിമന്തി കഴിച്ചു, അതുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല.
പള്ളി പോയി നല്ല കഞ്ഞി കുടിച്ചു, 3 ചായ പ്രത്യേകമായി ചായക്കാരനുമായിട്ട് കമ്പനി കൂടി 3 ചായ കുടിച്ചു.
പള്ളി പോയി നല്ല കഞ്ഞി കുടിച്ചു, 3 ചായ പ്രത്യേകമായി ചായക്കാരനുമായിട്ട് കമ്പനി കൂടി 3 ചായ കുടിച്ചു.
അതുകൊണ്ടെന്ത്?
അതുകൊണ്ടെന്ത്?
റമളാനാകുമ്പോൾ അവനെ പ്രത്യേകം ഒന്ന് കറക്കിയെടുക്കും.
റമളാനാകുമ്പോ അവനെ പ്രത്യേകം ഒന്ന് കറക്കിയെടുക്കും.
ചായ വെക്കുന്നവനെ 10 മിനിറ്റ് നേരത്തെ തന്നെ കുടുംബവും ബന്ധവുമൊക്കെ ചോദിച്ചൊന്ന് കറക്കിയെടുത്ത് റാഹത്താക്കി വെച്ചാൽ ഒരു ചായ കഴിയുമ്പോൾ ഒന്നും കൂടെ നീട്ടിയാൽ വീണ്ടും ചായ കിട്ടും, വേണം ഒരു കടിയും കൂടെ കിട്ടും, റാഹത്ത്.
ചായ വെക്കുന്നവനെ 10 മിനിറ്റ് നേരത്തെ തന്നെ കുടുംബവും ബന്ധവുമൊക്കെ ചോദിച്ചൊന്ന് കറക്കിയെടുത്ത് റാഹത്താക്കി വെച്ചാൽ ഒരു ചായ കഴിയുമ്പോൾ ഒന്നുകൂടെ നീട്ടിയാൽ വീണ്ടും ചായ കിട്ടും, വേണം ഒരു കടിയും കൂടെ കിട്ടും, റാഹത്ത്.
അതുകൊണ്ടെന്താ?
അതുകൊണ്ടെന്താ?
ചായ കുറെ കുടിച്ചു, അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല.
ചായ കുറെ കുടിച്ചു, അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല.
അങ്ങനെ തന്നെയല്ലേ? നോമ്പ് തുറക്കാൻ സമയമാകുമ്പോൾ ഒരു തിരക്ക്, നോമ്പ് തുറന്ന് വിഭവം ഇനിയുമുണ്ട്, നല്ല പൊറോട്ടായും ഇറച്ചിക്കറിയും ഇത് കഴിഞ്ഞുണ്ടെന്ന് കണ്ടാൽ എല്ലാ ഹാജിയാരും ഉൾപ്പെടെ സഫിൽ ഫ്രണ്ടിലില്ല, എല്ലാവരും പുറകിലത്തെ സഫിലാണ് നിൽക്കാൻ താല്പര്യം.
അങ്ങനെ തന്നെയല്ലേ? നോമ്പ് തുറക്കാൻ സമയമാകുമ്പോ ഒരു തിരക്ക്. നോമ്പ് തുറന്ന് വിഭവം ഇനിയുമുണ്ട്, നല്ല പൊറോട്ടായും ഇറച്ചിക്കറിയും ഇത് കഴിഞ്ഞുണ്ടെന്ന് കണ്ടാൽ എല്ലാ ഹാജിയാരും ഉൾപ്പെടെ സഫിൽ ഫ്രണ്ടിലില്ല, എല്ലാവരും പുറകിലത്തെ സഫിലാണ് നിൽക്കാൻ താല്പര്യം.
പള്ളിയിൽ ഏറ്റവും പുറകിൽ ഏതാണ് സഫുള്ളത് അവിടെയാണ് എല്ലാവരും.
പള്ളിയിൽ ഏറ്റവും പുറകിൽ ഏതാണ് സഫുള്ളത് അവിടെയാണ് എല്ലാവരും.
ഒതു കൊടുക്കുന്ന സ്ഥലത്തൊക്കെ പിള്ളേർ നിസ്കരിക്കുക കാര്യമായിട്ട്.
ഒതു കൊടുക്കുന്ന സ്ഥലത്തൊക്കെ പിള്ളേർ നിസ്കരിക്കുക കാര്യമായിട്ട്.
നേരത്തെ അവിടെ നിസ്കരിക്കുന്നതിന് വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാരാണ് ഇപ്പൊ പള്ളിക്കകത്തോട്ട് കയറാൻ മേല.
നേരത്തെ അവിടെ നിസ്കരിക്കുന്നതിന് വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാരാണ്. ഇപ്പൊ പള്ളിക്കകത്തോട്ട് കയറാൻ പറ്റില്ല.
കാരണം സലാം വീട്ടിയ ഉടനെ എവിടെ വരണം?
കാരണം സലാം വീട്ടിയ ഉടനെ എവിടെ വരണം?
മദ്രസാളി വന്നിട്ട് സാധനം അടിക്കാറുണ്ട്, പൊറോട്ടയും ബീഫും റാഹത്ത്.
മദ്രസ സാധനം അടിക്കാറുണ്ട്, പൊറോട്ടയും ബീഫും.
ഇത് കഴിഞ്ഞാൽ ഫുഡുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹ് ഏറ്റവും ബാക്ക് ചെയ്യാൻ പാടില്ല.
ഇത് കഴിഞ്ഞാൽ ഫുഡുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പറയാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല.
അള്ളാഹു നമ്മളെ സ്വാലിഹീങ്ങളെ ചേർക്കുമാറാവട്ടെ.
അല്ലാഹു നമ്മളെ സ്വാലിഹീങ്ങളെ ചേർക്കുമാറാവട്ടെ.
നോക്കൂ നിങ്ങൾ, റമളാൻ എത്തിച്ചിട്ട് കാര്യമില്ല.
നോക്കൂ നിങ്ങൾ, റമളാൻ എത്തിച്ചിട്ട് കാര്യമില്ല.
മഹാന്മാരുടെ ദുആ ആണ്.
മഹാന്മാരുടെ ദുആ ആണ്.
അള്ളാഹുവേ പടച്ച റബ്ബേ, അല്ലാഹുമ്മ സല്ലിംനി ഇലാ റമളാൻ, റമളാനിലേക്ക് എന്നെ എത്തിക്കണേ റഹ്മാനെ.
അല്ലാഹുവേ പടച്ച റബ്ബേ, അല്ലാഹുമ്മ സല്ലിംനി ഇലാ റമളാൻ, റമളാനിലേക്ക് എന്നെ എത്തിക്കണേ റഹ്മാനെ.
വസല്ലിം റമളാന ലീ, റമളാൻ എനിക്ക് എത്തിക്കണേ അല്ലാ.
വസല്ലിം റമളാന ലീ, റമളാൻ എനിക്ക് എത്തിക്കണേ അല്ലാഹ്.
അഥവാ റമളാൻ കടന്നു വന്നിട്ട് കാര്യമില്ല, ആ റമളാനിൽ നിസ്കരിക്കാനും നോമ്പ് നോൽക്കാനും സക്കാത്ത് കൊടുക്കാനും അമൽ ചെയ്യാനുമുള്ള അവസരം എനിക്ക് നൽകണേ അല്ലാ.
അഥവാ റമളാൻ കടന്നു വന്നിട്ട് കാര്യമില്ല, ആ റമളാനിൽ നിസ്കരിക്കാനും നോമ്പ് നോൽക്കാനും സക്കാത്ത് കൊടുക്കാനും അമൽ ചെയ്യാനുമുള്ള അവസരം എനിക്ക് നൽകണേ അല്ലാഹ്.
വതസല്ലംഹു മിന്നീ മുതഖബ്ബലാ,
വതസല്ലംഹു മിന്നീ മുതഖബ്ബലാ, റമളാൻ എന്നിൽ നിന്ന് നീ കബൂലാക്കി തരണേ അല്ലാഹ്.
റമളാൻ എന്നിൽ നിന്ന് നീ കബൂലാക്കി തരണേ അല്ലാ. റമളാനിൽ അനുഷ്ഠിച്ച എല്ലാ അമലുകളും നീ സ്വീകരിക്കണേ റബ്ബേ.
റമളാനിൽ അനുഷ്ഠിച്ച എല്ലാ അമലുകളും നീ സ്വീകരിക്കണേ റബ്ബേ.
ഇതായിരുന്നു മുൻഗാമികളുടെ ദുആ.
ഇതായിരുന്നു മുൻഗാമികളുടെ ദുആ.
അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
റമളാനിന്റെ മുന്നൊരുക്കം എന്ന് പറയുമ്പോൾ ഈ രീതിയിലാണ് മുന്നൊരുക്കണം.
റമളാനിന്റെ മുന്നൊരുക്കം എന്ന് പറയുമ്പോൾ ഈ രീതിയിലാണ് മുന്നൊരുക്കണം.
നമ്മൾ ദുആ ചെയ്തുകൊണ്ട് തന്നെ മുന്നൊരുങ്ങണം.
നമ്മൾ ദുആ ചെയ്തുകൊണ്ട് തന്നെ മുന്നൊരുങ്ങണം.
ആദ്യം അതാണ് വേണ്ടത്.
ആദ്യം അതാണ് വേണ്ടത്.
റമളാൻ കിട്ടാൻ വേണ്ടി കൊതിച്ചുകൊണ്ട് ദുആ ഇരക്കണം.
റമളാൻ കിട്ടാൻ വേണ്ടി കൊതിച്ചുകൊണ്ട് ദുആ ഇതാണ് ഇപ്പോഴേ മനസ്സിൽ കരുതുന്നത്.
നമ്മുടെ മനസ്സ് ഇതാണ് ഇപ്പോഴേ മനസ്സിൽ കരുതുന്നത്. അതോടുകൂടി പോയി ഖലാസ്, പിന്നെ നോമ്പ് പിടിക്കണമെന്നില്ല.
അതോടുകൂടി പോയി ഖലാസ്, പിന്നെ നോമ്പ് പിടിക്കണമെന്നില്ല.
അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
ഈ സൈസ് ഇജാതി ചൂടാണെന്നുണ്ടെങ്കിൽ ഇനി എങ്ങനെ പിടിക്കും?
ഈ സൈസ് ചൂടാണെന്നുണ്ടെങ്കിൽ ഇനി എങ്ങനെ പിടിക്കും?
റമളാനിലൊരു മഴ പെയ്തില്ലെങ്കിൽ വലിയ പാടായി പോയല്ലോ.
റമളാനിലൊരു മഴ പെയ്തില്ലെങ്കിൽ വലിയ പാടായി പോയല്ലോ.
ആ ഒരു ചിന്തയിലാണ് ഇപ്പോഴേ നമ്മൾ ഇരിക്കുന്നത്.
ആ ഒരു ചിന്തയിലാണ് ഇപ്പോഴേ നമ്മൾ ഇരിക്കുന്നത്.
റമളാൻ എത്തിയിട്ടില്ല.
റമളാൻ എത്തിയിട്ടില്ല.
നമ്മുടെ മുന്നൊരുക്കം ഇപ്പോഴേ മനസ്സുകൊണ്ട് അങ്ങനെ ആയിപ്പോയി.
നമ്മുടെ മുന്നൊരുക്കം ഇപ്പോഴേ മനസ്സുകൊണ്ട് അങ്ങനെ ആയിപ്പോയി.
ഇതാണ് നമ്മുടെ മുന്നൊരുക്കം.
ഇതാണ് നമ്മുടെ മുന്നൊരുക്കം.
പിന്നെന്ത് കാര്യം?
പിന്നെന്ത് കാര്യം?
എന്ത് ലൈലത്തുൽ ഖദർ കിട്ടാൻ ആ പൊതി മാത്രം പൊതിഞ്ഞുകൊണ്ട് പോവാ.
എന്ത് ലൈലത്തുൽ ഖദർ കിട്ടാൻ ആ പൊതി മാത്രം പൊതിഞ്ഞോണ്ട് പോവാ.
അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
നമ്മുടെ മുന്നൊരുക്കം അങ്ങനെ ആയിപ്പോയി.
നമ്മുടെ മുന്നൊരുക്കം അങ്ങനെ ആയിപ്പോയി.
മനസ്സിൽ ഇപ്പോഴേ അങ്ങനെ ഒരു ചിന്ത വന്നുപോയി.
മനസ്സിൽ ഇപ്പോഴേ അങ്ങനെ ഒരു ചിന്ത വന്നുപോയി.
മനസ്സിലെത്തിയിട്ട് എനിക്ക് റമളാൻ കിട്ടണമെന്ന് ദുആ ചെയ്യുന്നവർ ആരാണ്?
മനസ്സിലെത്തിയിട്ട് എനിക്ക് റമളാൻ കിട്ടണമെന്ന് ദുആ ചെയ്യുന്നവർ ആരാണ്?
വളരെ കുറഞ്ഞുപോയി, ആരുമില്ല.
വളരെ കുറഞ്ഞു പോയി, ആരുമില്ല.
അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കുമാറാവട്ടെ.